സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair വീണ്ടും നിങ്ങളോട് മൻഹാട്ടനിൽ നിന്ന് സംസാരിക്കുകയാണ്. ഇവിടെ തണുപ്പ് തുടങ്ങി, നല്ല കാറ്റുമുണ്ട്. അതായത് ഈ വീഡിയോയിലത് ദൃശ്യമാകുമെന്നാണ് തോന്നുന്നത്. ഇന്നും വീണ്ടും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ അമേരിക്കൻ പ്രസിഡൻസിയെ കുറിച്ചിട്ടാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മീഡിയയിലൊക്കെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒരു പരുവാക്കുക, എക്സെപ്റ്റ് വാൾ സ്ട്രീറ്റ് ജേണൽ, എല്ലാ മാധ്യമങ്ങളും, പത്രമാധ്യമങ്ങൾ മാത്രമല്ല ദൃശ്യമാധ്യമങ്ങളും തന്നെ കാര്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കുലുങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന എതിരാളികളെ നേരിടാനായിട്ട് കർക്കശമായിട്ട് ഷിക്കാഗോ നഗരമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ടാർഗറ്റ്. അവിടെ ആൻറ്റി ട്രംപ് ഫീലിങ്സ് വളരെയധികം ശക്തമാണ്. അതിൽ അതിൻ്റെ പേരിൽ അവിടെ ലോ ആൻഡ് ഓർഡർ വളരെ മോശമായ രീതിയാണെന്ന്, അതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ലോ ആൻഡ് ഓർഡർ സ്റ്റേറ്റിനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് ഫെഡറൽ പോലീസിനെ, നാഷണൽ ഗാർഡിനെ അവിടെ ഇറങ്ങിയിരിക്കണം. അതിന് അതിനെതിരായിട്ട് അവിടെ മേയറും സ്റ്റേറ്റ് ഗവർണറും ഒക്കെ കേസ് കൊടുത്തിരിക്കുക. ഇതിൻ്റെ റിയാക്ഷനായിട്ട് ട്രംപ് പറഞ്ഞത്, ഞാൻ ഇവരെ രണ്ടുപേരെയും പിടിച്ച് ജയിലിലിടും. ഏത് ഏത് വകുപ്പിലാണ് ജയിലിടുന്നതെന്നുള്ളത് മാത്രം അദ്ദേഹം പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഇന്നല്ലെങ്കിൽ നാളെ ചരിത്രം രേഖപ്പെടുത്തും. അതായത് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപിനൊരു പങ്കുണ്ട്. അതിപ്പോൾ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് അങ്ങനെ ഇത് പലതവണ ആവർത്തിച്ചെങ്കിലും നമ്മളതൊന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ കാര്യമായിട്ട് അന്നൊരു സമ്മർദ്ദ തന്ത്രം അദ്ദേഹം പാകിസ്ഥാന് ഉപയോഗിച്ചു എന്നുള്ളത് വിശ്വസിക്കാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ ഇപ്പോഴിതാ ഹമാസുമായിട്ടുള്ള ഒരു ഡീല്, അതായത് ഗാസയിലെ യുദ്ധം ഏതാണ്ട് അവസാനിപ്പിക്കുന്ന രീതിയിലൊരു എഗ്രിമെൻറ്റ് കെയ്റോയിൽ വെച്ച് ഇന്നലെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതനുസരിച്ചിട്ട് ഹമാസിൻ്റെ കയ്യിലുള്ള ഏക ആയുധം അവരുടെ ഇസ്രയേലീസിനെ ഒരു കുറേ പേരെ പിടിച്ചു വെച്ചിട്ടുണ്ട്. കുറേ പേരുടെ മൃതദേഹങ്ങളാണ് കയ്യിലുള്ളത്. അത് അത് വിട്ടുകൊടുക്കാമെന്ന് പറയുന്നു. ഇസ്രയേൽ ജയിലിൽ കിടക്കുന്ന ഹമാസിൻ്റെ പോരാളികളെ തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നു. ഈ തിങ്കളാഴ്ചയോടുകൂടി ഈ എക്സ്ചേഞ്ച് നടക്കുമെന്നും. അപ്പം ഇതിൻ്റെ പിന്നിൽ കാര്യമായിട്ട് ഇസ്രയേലിനെ പ്രഷറൈസ് ചെയ്തൊന്ന് ചെയ്യിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഇത് ട്രംപിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അവസാന നിമിഷത്തിൽ ഈ ഡീല് ഇസ്രയേലിനെ കൊണ്ട് ഒപ്പിടിവിക്കാനായിട്ട് അദ്ദേഹം സ്വന്തം മരുമകനെ തന്നെ കെയ്റോയിലേക്ക് അയച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അപ്പോൾ ഈ ഒരു യുദ്ധം അവസാനിച്ച് കിട്ടിയാൽ, ഇപ്പോൾ ഇസ്രയേലിൻ്റെ ധാരണ ഹമാസിനെ കംപ്ലീറ്റ്ലി ഗാസയിൽ നിന്നും മാറ്റി അത് ഒരു തരിശു ഭൂമിയാക്കി അവർ പിടിച്ചെടുക്കാം. ഇതൊന്നും ഇതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് ട്രംപിന് മനസ്സിലായി. കാരണം ഇസ്രയേലിൻ്റെ മെയിൻ പ്രോബ്ലം എന്നത് ജൂതനല്ലാത്ത ഒരാളിനെ അവർക്ക് അവ- അവരുടെ പൗരനായിട്ട് അംഗീകരിക്കാൻ ഒക്കില്ലല്ലോ. ഇപ്പം തന്നെ ഇസ്രയേൽ പോപ്പുലേഷനിൽ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം അവിടുത്തെ ബോൺ മുസ്ലിംസാണ്. അവരുടെ പോപ്പുലേഷൻ വളരെയധികം പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. ജൂതന്മാരുടേത് കൂടാനായിട്ട് വലിയ പ്രയാസമാണ്. അതിനുവേണ്ടി അവർ ഒരു സെക്ഷനെ തന്നെ കുട്ടികളുണ്ടാക്കാൻ വേണ്ടി കാശ് കൊടുത്ത് ജോലിയൊന്നും ചെയ്യിക്കാതെയൊക്കെ ശ്രമിക്കുക. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആ യുദ്ധം ഏതാണ്ട് അവസാനിക്കുന്നു എന്ന് കരുതുന്നതിൽ തെറ്റില്ല. ഇനിയുള്ളത് ആകെയുള്ളത് ഈ റഷ്യയും ആ, യുക്രൈനുമായിട്ടുള്ള കാര്യമാണ്. അത് അതിലും ഒരു സ്റ്റേജിൽ ട്രംപ് ആ, എന്തെങ്കിലും ഒരു ഡീല് ഉണ്ടാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഈ കഴിഞ്ഞ ഈ ഇപ്പോഴുള്ള ട്രംപ് പ്രസിഡൻസി അത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൂടി അത് നീണ്ടു പോകുമെന്നുള്ളൊരു സംശയമില്ല. കാരണം എന്തെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാലും പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്ത് മാറ്റുന്ന കാര്യം അത്ര എളുപ്പമല്ലല്ലോ. അതിനിടയ്ക്ക് വെച്ചിട്ട് ആ യുദ്ധവും അയാൾ അവസാനിപ്പിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ അങ്ങേര് തന്നെ അവകാശപ്പെടുന്നത് പോലെ എനിക്കെന്തുകൊണ്ടൊരു നോബൽ സമ്മാനം തന്നുകൂടാ? ഈ പറയുന്ന വിടുവായും അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റൈലുമൊക്കെയാണ് ധാരാളം ക്രിട്ടിക്കുകളെ ഇങ്ങനെ രംഗത്തിറക്കുന്നത്. എന്തൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്കണോമി ഏത് തലത്തിലേക്ക് നീങ്ങുമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. സ്വർണത്തിൻ്റെ വില ഭയങ്കരമായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം ഡോളർ പ്രിഫേർഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളല്ല എന്നുള്ളതാണ്. ആ, അത് നമുക്ക് ഇനി കണ്ട് തന്നെ ഇരിക്കും. കാരണം ചില കാര്യങ്ങളിൽ ഇപ്പം തന്നെ ജനറിക് ഡ്രഗ്സ് ഇന്ത്യയിൽ നിന്നും വരുന്ന അതിനൊക്കെ ഭയങ്കര താരിഫ് ഈടാക്കുമെന്നൊക്കെ പറഞ്ഞത് അത് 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 വേണ്ട. കാരണം അമേരിക്കക്കാരന് എന്തൊക്കെയാണെങ്കിലും വില കുറഞ്ഞ മരുന്ന് കിട്ടണമല്ലോ. അത് ഇന്നത്തെ വലിയ ഒരു വലിയ വാർത്തയാണ്. അപ്പോൾ ഈ തരത്തിൽ പിന്നെ ഇപ്പോൾ വീണ്ടും സർക്കാർ ശരിക്കും ടെക്നിക്കലി ഫങ്ഷണലല്ല, ഷട്ട് ഡൗൺ ആണ് ഇപ്പോഴും ഉള്ളത്. അതിൽ സ്വല്പമൊക്കെ ആ, അയഞ്ഞു കൊടുക്കാനായിട്ട് പ്രസിഡൻറ്റ് തയ്യാറാണെന്നുള്ള സൂചനകളുണ്ട്. അതായത് അഫോർഡബിൾ കെയർ, ഒബാമ കെയറിൻ്റെ കാര്യത്തിലുള്ള സബ്സിഡി ആ, നിർത്തലാക്കാത്ത വിധത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് ഷട്ട് ഡൗൺ അവസാനിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള മെയിൻ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയുടെ ധനസ്ഥിതി, അമേരിക്കയുടെ ഡോളറിൻ്റെ വില, ഇതൊക്കെ പഴയതുപോലെ നിലനിൽക്കുമോ എന്നുള്ളത് വലിയൊരു ആശങ്കയുള്ള കാര്യമാണ്. അത് നമുക്ക് നോക്കി you know wait ചെയ്തിരുന്ന് കാണാം. തൽക്കാലം ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.